ഈച്ചയുടെ ചിറകിലെ രോഗപ്രതിരോധം. തിരുനബിയുടെ വൈദ്യവിധികളെ പരിഹസിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏറ്റവും വലിയ ആയുധമായി ഉപയോഗിക്കാറുള്ളത് ഈച്ച പാനീയത്തിൽ വീണാൽ അതിനെ വീണ്ടും അതിൽ മുക്കണം എന്ന ഹദീസാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈച്ച നിങ്ങളിലെ ആരുടെയെങ്കിലും പാനീയത്തിൽ വീണാൽ അവൻ അതിനെ അതിൽ മുക്കുകയും എന്നിട്ടതിനെ പുറത്തെടുക്കുകയും ചെയ്യട്ടെ. അതിന്റെ ഒരു ചിറകിൽ രോഗമുണ്ട്, മറ്റേതിൽ ശമനവുമുണ്ട്. മറ്റൊരു ഹദീസിൽ നബി പറയുകയുണ്ടായി, ഈച്ചയുടെ ഒരു ചിറകിൽ വിഷമുണ്ട്, മറ്റേ ചിറകിൽ ശമനവും. അത് ഭക്ഷണത്തിൽ വീണാൽ നിങ്ങളതിനെ അതിൽ മുക്കുക. കാരണം വിഷമുള്ള ഭാഗമാണ് അത് മുന്തിക്കാറുള്ളത്, ശമനമുള്ളതിനെ പിന്തിക്കുകയും ചെയ്യും. മതവിരോധികൾ ഇസ്ലാമിനെ വിമർശിക്കാൻ ഒരു തുരുപ്പ് ഷീട്ടായി ഉപയോഗിക്കുകയും മുസ്ലിങ്ങളിലെ ദുർബല വിശ്വാസികൾക്ക് അപകർഷത തോന്നുകയും ചെയ്തിരുന്ന മേൽ ഹദീസുകൾക്ക് ഇന്ന് ശാസ്ത്രീയ പിൻബലം കൈവന്നിരിക്കുകയാണ്. ഇന്ന് യൂറോപ്പിൽ ഈച്ചയുടെ ചിറകിൽ നിന്ന് ഒരു തരം ആന്റിബോഡി കണ്ടുപിടിക്കപ്പെട്ടിരിക്കുകയാണ്. ജർമ്മനിയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഈ പുതിയ കണ്ടുപിടുത്തം കൂടുതൽ ഗവേഷണം നടത്തി വികസിപ്പിക്കുകയാണെങ്കിൽ ഈച്ച കാരണമായുണ്ടാകുന്ന ഒട്ടേറെ രോഗങ്ങൾക്ക് ചികിത്സ അതിന്റെ ചിറകിൽ നിന്ന് തന്നെ കണ്ടെത്താനാകും. ഈച്ചയുടെ ഒരു ചിറകിൽ രോഗവും മറ്റേതിൽ ശമനവുമുണ്ട് എന്ന തിരുവചനം ഹദീസുകളുടെ കൂട്ടത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കാണ് ഗവേഷണങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഈച്ച വെള്ളത്തിൽ വീണാൽ ആ വെള്ളം മലിനമാകുമെന്നതിൽ സംശയമില്ല. എന്നാൽ അതിനെ നിർമാർജനം ചെയ്യാൻ അതിന്റെ ചിറകിൽ തന്നെ അള്ളാഹു ഒരു പ്രതിരോധ മാർഗവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈച്ചയുടെ ശരീരത്തിൽ ബാക്ടീരിയോഫാഗ് എന്ന ഒരു തരം എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിന് രോഗാണു നശീകരണത്തിനുള്ള കഴിവുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പുരാതന വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൽ തന്നെ ഈച്ചയെ മാറാവ്രണങ്ങളുടെ ചികിത്സക്ക് ഉപയോഗിച്ചിരുന്നതായി അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ കോളേജ് സർജനായ പ്രൊഫസർ അമീൻ റിള വെളിപ്പെടുത്തുന്നുണ്ട്. ഈച്ചയുടെ ഒരു ചിറകിലെ രോഗാണുക്കളെ ചെറുക്കാൻ മറു ചിറകിലെ ഔഷധത്തിന് കഴിയുമെന്നാണ് നബിവചനം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈച്ചയുടെ ഒരു ചിറകിലടങ്ങിയ ആന്റിബോഡിക്ക് ഈച്ച പരത്തുന്നതല്ലാത്ത മറ്റു ഇതര രോഗങ്ങൾക്ക് പോലും ശമനം നൽകാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ രോഗാണുക്കൾ എന്താണെന്നോ ഈച്ച രോഗം പരത്തുമെന്നോ അറിയാത്ത ഒരു സമൂഹത്തോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈച്ചയുടെ ഒരു ചിറകിൽ രോഗവും മറ്റേതിൽ ശമനവുമുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈച്ചയെക്കുറിച്ച് നബി പറഞ്ഞ വചനം ഒരേ സമയം രണ്ട് ശാസ്ത്രീയ തത്വങ്ങളാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈച്ചയുടെ ഒരു ചിറകിൽ രോഗമുണ്ട് എന്ന വസ്തുത. രണ്ടാമത്തേത്, മറ്റേ ചിറകിൽ അതിന് ശമനവുമുണ്ട് എന്നാണ്. അത്ഭുത സത്യം. ഈ രണ്ട് വിവരങ്ങളും ആ കാലഘട്ടത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം തികച്ചും അജ്ഞാതമായിരുന്നു. പ്രവാചക വചനത്തിലടങ്ങിയ വിചിത്രമായ മറ്റൊരു ശാസ്ത്രീയ തത്വം നബി ഈച്ചയെ പാനീയത്തിൽ മുക്കാൻ പറഞ്ഞ കൽപ്പനയാണ്. കാരണം ഈച്ചയെ വെള്ളത്തിലോ മറ്റേതെങ്കിലും പാനീയത്തിലോ മുക്കുമ്പോൾ മാത്രമാണ് അതിന്റെ ചിറകിലെ ആന്റിബോഡി പ്രവർത്തനക്ഷമമാകുന്നത്. പാനീയത്തിൽ മുക്കുമ്പോൾ അതിന്റെ ചിറകിൽ അനുഭവപ്പെടുന്ന സമ്മർദ്ദം ആന്റിബോഡിയുടെ ഉൽപാദനത്തിന് അനിവാര്യമായ ഒരു ഘടകമാണ്. വെള്ളത്തിൽ മുക്കിയതിനു ശേഷം അതിനെ അതിൽ നിന്ന് പുറത്തെടുക്കാനുള്ള ആജ്ഞയും പ്രസ്തുത ഹദീസിൽ തന്നെയുണ്ട്.